ചിറ്റാർ തെക്കേക്കരയിൽ കുടിവെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ്. കുടിവെള്ളക്ഷാമം ഏറ്റവും രൂക്ഷമായി അനുഭവപ്പെടുന്ന ചിറ്റാർ തെക്കേക്കരയിൽ കുടിവെള്ളം എത്തിക്കും എന്ന് ചിറ്റാർ പഞ്ചായത്ത് അറിയിച്ചിട്ടുണ്ട്. അതെ, കുടിവെള്ളം വണ്ടി എത്തിയിരിക്കുകയാണ്. 5000 ലിറ്ററിന്റെ ടാങ്കാണ് വണ്ടിയിൽ. സൗജന്യ കുടിവെള്ള പദ്ധതി ചിറ്റാർ ഗ്രാമപഞ്ചായത്ത്. അങ്ങനെ വാഹനം എത്തി വീടുകളിൽ എല്ലാവർക്കും ആവശ്യത്തിന് വെള്ളം വിതരണം ചെയ്തിട്ടാണ് അവർ പോയത്. കടുത്ത വേനലിലും ഒരിറ്റ ആശ്വാസം എന്ന വോണം നമുക്ക് ചിറ്റാർ പഞ്ചായത്ത് കുടിവെള്ളം വിതരണം ചെയ്തതിൽ വളരെയധികം സന്തോഷം ഉണ്ട്. ഈ പ്രാവശ്യം വരൾച്ച വളരെ നേരത്തെ തന്നെയാണ് നമ്മുടെ ഗ്രാമപ്രദേശത്തെ കീഴടക്കിയത്. അതിന് ഒരിറ്റാശ്വാസം എന്ന പോണം ചിറ്റാർ പഞ്ചായത്ത് എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിച്ചിരിക്കുകയാണ്. കുടിവെള്ളം വിതരണം ചെയ്തത് ഒന്നോ രണ്ടോ ട്രിപ്പുകളിൽ ഒതുക്കാതെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വീതം എല്ലാ വീടുകളിലും വെള്ളം എത്തിച്ചാൽ വളരെയധികം പ്രയോജനം ലഭിക്കും നമ്മളുടെ ഇവിടുത്തെ ജനങ്ങൾക്ക്.